വണ്ടൻമേട് എംഇഎസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചു. എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ചടങ്ങിൽ അനുമോദനം നൽകി. ജില്ലാ പോലീസ് മേധാവി വിഷ്ണു പ്രദീപ് ഐപിഎസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷത്തെ ഹയർ സെക്കൻഡറി പ്രവേശനോത്സവത്തോടനുബന്ധിച്ചാണ് പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചത്. ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണു പ്രദീപ് ഐപിഎസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഉണ്ടായി. എനിക്ക് ഭയങ്കരമായൊരു തീക്ഷ്ണമായൊരു ആഗ്രഹം ഉണ്ടായി. ഈ പുസ്തകം വായിച്ചപ്പോൾ എനിക്ക് സിവിൽ സർവീസ് എക്സാം എന്താണെന്നും അതിന്റെ വിവിധ ഘട്ടങ്ങൾ എന്താണെന്നും എങ്ങനെ പ്രിപ്പയർ ചെയ്യണമെന്നതിനെ പറ്റിയിട്ടൊരു ബേസിക് ആയിട്ടൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായി. ഞാൻ ഉടനെ വീട്ടിലോട്ട് വിളിച്ചിട്ട് എന്റെ മാതാപിതാക്കളോട് കാര്യം പറഞ്ഞു. എനിക്കിങ്ങനെ സിവിൽ സർവീസ് നേടണമെന്ന് ആഗ്രഹമുണ്ട്, ഞാൻ എന്റെ ജോബ് റിസൈൻ ചെയ്യണമെന്ന് പറഞ്ഞു. എന്റെ വീട്ടിൽ നിന്ന് പരിപൂർണമായ സപ്പോർട്ട് അവരെ എനിക്ക് തന്നു.
MES standing committee chairman V U Hamsakoya ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ ചടങ്ങിൽ അനുമോദിച്ചു. School secretary Shajimon Puzhakkara, principal Firoz, headmistress മായ വസുന്ധരാദേവി, പിടിഎ പ്രസിഡന്റ് ഷോജി മാത്യു, ഫൈസൽ കമാൽ, അബ്ദുൾ റസാഖ്, റിയാദ് എസ്, അബ്ദുൽ ഗഫൂർ ടി പി എന്നിവർ സംസാരിച്ചു. News bureau, Anakkara.